വേദിയിലിരിക്കുന്ന എല്ലാ മുഖ്യ അതിഥികൾക്കും, ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന അതിലും മുഖ്യമായ അതിഥി എന്ന് പറയില്ല, ഈ കുടുംബാംഗങ്ങൾക്കും നമസ്കാരം. മുഖ്യ അതിഥി എന്ന് പറയണേക്കാളും കുടുംബാംഗങ്ങൾ എന്ന് പറയാൻ കാരണം Mec seven തുടങ്ങിയ സമയം മുതൽ ഇതിൻ്റെ ഒരു ഭാഗമായ ഒരു ഡോക്ടറാണ് ഞാൻ. ഇതിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുക എന്നത് Mec seven എന്ന ബ്രാൻഡ് ഞാൻ പിന്നീടാണ് അറിയ വന്ന് അറിഞ്ഞിരിക്കുന്നത് എൻ്റെ പേഷ്യൻസിലൂടെ. അല്ലാതെ ഇവരാരും വന്നിട്ട് എൻ്റെ അടുത്ത് ഇത് പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ പേഷ്യൻസിൻ്റെ അടുത്ത് പലപ്പോഴും, ഞാനൊരു ഡയബറ്റോളജിസ്റ്റാണ്, പേഷ്യൻസിൻ്റെ അടുത്ത് നിന്ന് പലപ്പോഴും ഷുഗർ എന്നും ഹൈ ആയി നിൽക്കുന്ന പേഷ്യൻസിൻ്റെ അടുത്ത് നിന്ന് വരുമ്പോൾ പെട്ടെന്നൊരു മാറ്റം, ഞാൻ കൊടുത്ത മരുന്നിൻ്റെ മാറ്റമല്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു എക്സസൈസ് ഗ്രൂപ്പ്, അന്നത് തുടങ്ങിയ സമയമാണ്, അധികം ആൾക്കാർക്കൊന്നും അറിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു എക്സസൈസ് ഗ്രൂപ്പ് ഉണ്ട്, അതിലിങ്ങനെ പോയി, അപ്പൊ നല്ല മാറ്റമുണ്ട് ഡോക്ടറെ എനിക്കും. അപ്പൊ നമ്മൾ വ്യായാമം വാക്കോണ്ട് പറയെങ്കിലും അത് ചെയ്യാനുള്ള സൗകര്യമോ സ്ഥലമോ സംവിധാനങ്ങളോ ഒന്നും നാട്ടിലുണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അതുകൊണ്ട് നമ്മൾ പറയും വ്യായാമവും ഭക്ഷണ രീതിയും ഒക്കെ പറഞ്ഞു കൊടുക്കും, പക്ഷെ ചെയ്യാനുള്ള സൗകര്യമില്ല. വീട്ടു ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങി നടക്കാനോ പോവാനോ അതിനുള്ളൊരു സംവിധാനം നമുക്ക് ഉണ്ടായിരുന്നില്ല. അത് ഒരുക്കി തന്ന Mec seven ഒരു ബിഗ് സല്യൂട്ട്. കാരണം എപ്പോഴും ഞാൻ എല്ലാ Mec സെവന്റെ ക്ലാസ്സിലും പറയുന്ന ഒരു കാര്യമാണ്, ഒരു ഗ്രൂപ്പായിട്ട് എന്ത് ചെയ്താലും അതിന് റിസൾട്ട് രണ്ടിരട്ടിയാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കാൻ പോയി നോക്കി നോക്കൂ, നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് നോക്കി നോക്കൂ, ചിലപ്പോൾ രണ്ടു ദിവസം എന്തെങ്കിലും കാരണം കൊണ്ട് പോവാൻ കഴിഞ്ഞില്ല, മടി പിടിക്കും, ആ ഇനിയിപ്പോ നോക്കാം, ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കാമെന്ന്. നേരെ തിരിച്ച് നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ ഒരു ദിവസം കണ്ടില്ല എന്നുണ്ടെങ്കിൽ അന്വേഷിക്കാൻ നാലു പേരുണ്ട്, അവര് നിങ്ങളെ ഒന്ന് നിർബന്ധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പോയില്ലെങ്കിൽ അവരുടെയും കൂടിയും പോക്ക് മുടങ്ങുന്നുണ്ടാവുമ്പോൾ അതൊരു ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുത്തിട്ട് പലപ്പോഴും നമ്മൾ പോവും. ഇതേ വേണ്ടുള്ളൂ ലൈഫിൽ എപ്പോഴും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താങ്ങായി പോയാൽ അത് ആരോഗ്യത്തിനും മനസ്സിനും ഒക്കെ നല്ലൊരു കാര്യമാണ്. അപ്പൊ Mec seven എന്നുള്ള ഈ ഒരു ഓർഗനൈസേഷൻ എനിക്ക് ഏറ്റവും വലിയ, പിന്നീടാണ് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് Mec സെവൻ്റെ ഓർഗനൈസിങ് കമ്മിറ്റി അവരൊക്കെ പലരും എന്നെ അപ്രോച്ച് ചെയ്തപ്പോൾ ഞാൻ അറിയുന്നത്. ഇതൊരു ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ രീതിയിൽ ഒരു വലിയൊരു കയ്യടി കൊടുക്കേണ്ടത് ഇതിൻ്റെ പിന്നിലത്തെ ഒരു ബ്രെയിൻ ഡോക്ടർ സലാഹുദ്ദീനാണ്. കാരണം ഒരു പൈസ വാങ്ങാതെ ഒരു പൈസ വാങ്ങാതെ ഇങ്ങനെ ഒരു സംഭവം നാട്ടിലേക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ചാരിറ്റി എന്ന് പറയുന്നത്.